മതിൽ ഞങ്ങളെ സ്ഥലത്താണ് കെട്ടിയിട്ടുള്ളത്. മതിൽ പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? അപ്പം പറഞ്ഞ കുട്ടികളുള്ളതാണ് ഇവിടെ കളിക്കാൻ, അവരുടെ മേൽക്ക് വീഴുമെന്ന് പറഞ്ഞു. മേൽക്ക് വീണ് കുട്ടികൾ വീണാലും കുഴപ്പമൊന്നുമില്ല, കുട്ടികൾ ജീവൻ പോയാലും പ്രശ്നമൊന്നുമില്ല എന്ന്. അത് കഴിഞ്ഞ് ഇവൻ വിടുത്ത വഴിക്ക് പറഞ്ഞു, എന്റെ തല നിങ്ങൾ വീശിച്ച് പുറത്തേക്ക് ഇറങ്ങുക. ഞാൻ മുന്നോട്ട് പറഞ്ഞു, പുറത്ത് പോരാം, ഞാൻ തല വീശാണെങ്കിൽ വീശി കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ റോട്ടിൽ വന്നു. ഇവനും ഇവന്റെ അനിയനും കൂടി കമ്പിയിട്ട് വന്ന് പെട്ടെന്ന് എന്റെ തലക്കടിച്ച്. തലക്ക് ഒറ്റ അടി അടിച്ച സമയത്ത് തന്നെ എന്റെ തല പൊട്ടി. അപ്പോൾ ഞാൻ എന്റെ തല ഇടയ്ക്ക് പിടിച്ചതിന് പുറത്ത് കൊടുന്ന് വീണ്ടും വന്ന് അടിച്ച് ഒരു അടി ബാക്കിൽ കൊണ്ടിട്ട് പിന്നെ ഒരു മുറി കൊല ചെയ്യാനുള്ള പരിപാടിക്കായിട്ട് വന്നതാണ്, കരുതി കൂട്ടി വന്നതാണ് ഇവർ. ജ്യേഷ്ഠനും അനിയനും കൂടി കമ്പിയൊക്കെ ആയിട്ട്.
അതിര് തർക്കത്തെ ചൊല്ലിയുണ്ടായ വാക്കുതർക്കം അയൽവാസിയുടെ തലയടിച്ച് തകർത്തു. ഒരാൾക്ക് ഗുരുതര പരിക്ക്. വളാഞ്ചേരി പുറമണ്ണൂരിൽ അതിർത്തി തർക്കത്തെ ചൊല്ലി വാക്കേറ്റമുണ്ടാവുകയും പിന്നീട് അടിപിടിയിൽ കലാശിക്കുകയുമായിരുന്നു. പുറമണ്ണൂർ സ്വദേശി പാലക്കണ്ണി നാസർ എന്ന വ്യക്തിയെ അയൽവാസികളായ സഹോദരങ്ങൾ ചേർന്ന് കയ്യിൽ കരുതിയ ഇരുമ്പുവടി കൊണ്ട് തലയ്ക്കടിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അയൽവാസിയായ സഹോദരങ്ങളുടെ പറമ്പിലെ വാഴ ഇലക്ട്രിക് കമ്പിയിൽ തട്ടിക്കിടക്കുകയും അപകടം ഭയന്ന് ഇത് വെട്ടിമാറ്റാൻ നാസർ അയൽവാസികളോട് ആവശ്യപ്പെടുകയും ചെയ്തു. 2 ദിവസമായിട്ടും വെട്ടിമാറ്റാത്തതിനാൽ നാസർ കെഎസ്ഇബിയിൽ വിവരമറിയിക്കുകയും കെഎസ്ഇബി ഉദ്യോഗസ്ഥരെത്തി വെട്ടിമാറ്റുകയും ചെയ്തു. ഇതിനെ ചൊല്ലിയുണ്ടായ വ്യക്തിവൈരാഗ്യം ഹോട്ടലിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന നാസറിനെ അയൽവാസികളായ സഹോദരങ്ങൾ ചേർന്ന് കമ്പിവടി ഉപയോഗിച്ച് ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു.
ഞാനിങ്ങനെ ചായക്കടയിൽ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അതിന് മുമ്പായിട്ട് ഞങ്ങളെ വീട്ടിൽ പോസ്റ്റുമ്മക്ക് അതിന്റെ ലൈനുമ്മക്ക് വാഴ വീണിട്ടുണ്ട്. അപ്പം അങ്ങനെ ലൈൻമാൻമാരെ വിളിച്ചിട്ട്, അവരെ വാഴയായിരുന്നു, ലൈൻമാൻമാരെ വിളിച്ചിട്ട് ഞങ്ങൾ ഓലെ വെട്ടിച്ചു. അത് വെട്ടിക്കണതിന്റെ ഇടയ്ക്ക് ആ മതിൽ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട് ഒരു സൈഡിൽ. അപ്പോൾ ഈ മതിൽ ചെരിഞ്ഞ് നിൽക്കുമ്പോൾ ഞങ്ങൾ ഇതിന് മുമ്പ് അവരോട് പറഞ്ഞിരുന്നു, ഞങ്ങളെ കുടിയിൽ കുട്ടികളുള്ളതാണ്, കുട്ടികളെ മേത്തേക്ക് വീണ് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റുമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, മേത്തേക്ക് നിങ്ങളെ കുട്ടികളെ അതിന്റെ ഉള്ളിൽ ചവിട്ടിൽ വന്ന് കളിക്കണ്ടല്ലോ എന്ന്. അപ്പോൾ ഞങ്ങളെ സ്ഥലത്തല്ലാതെ വേറെ എവിടെ പോയിട്ട് ഞങ്ങൾ കളിക്കുക? അപ്പോൾ ഓനോട് പറഞ്ഞേക്കാൻ പറഞ്ഞു, ആ വീണിട്ട് ചാവുകയാണെങ്കിൽ ചത്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ചാവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് അതിനുള്ള പരിഹാരം കാണാമെന്നും പറഞ്ഞു. അങ്ങനെ പിന്നെ അവന്റെ ഉമ്മക്ക് അവിടെ നിന്ന് റേസായി. അപ്പോൾ എന്നോട് പറഞ്ഞ്, എന്റെ വാപ്പാനൊക്കെ വിളിച്ച്, എന്റെ വാപ്പ മരിച്ചാണ്. അപ്പോൾ പിന്നെ ഞാൻ തിരിച്ച് ഞാൻ അങ്ങോട്ടും വിളിച്ച്. ഈ വിളിക്കണതിനിടയ്ക്ക് അവൻ പറഞ്ഞു എന്നോട്, ഇജ്ജ് റോട്ടിലേക്ക് ഇറങ്ങ്, അല്ലെങ്കിൽ ഞാൻ കഴുത്തെടുക്കും എന്ന് പറഞ്ഞു. ആ എന്നാ ഇജ്ജ് എടുക്കുമെന്നും പറഞ്ഞ് അങ്ങനെയാണ് പോയതാണ് ഞാനോട്. ഞാനങ്ങനെ പോയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ചായ കുടിക്കുകയായിരുന്നു. ചായ കുടിക്കുന്ന ടൈമിൽ ബാക്കിൽ നിന്ന് വന്നിട്ട് കമ്പിയായിട്ട് അടിച്ചതാണ്. ഒരുത്തൻ കമ്പിയായിട്ട് അടിച്ചു, ഫ്രണ്ടിൽ നിന്ന് ഒരാളും അടിച്ചു. അങ്ങനെ രണ്ടുപേരും അറിയാത്ത ലെവലിലുള്ള അടിയാണ് ബാക്കിൽ നിന്ന് അടിച്ചത്. പിന്നെ തലക്കടിച്ച്.
ഇതിന്റെ മുമ്പ് ഇങ്ങനെ ഈ
ഇതിന്റെ മുമ്പ് ഒരു മരത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ട് അതുപോലെ ആ വൈരാഗ്യത്തിൽ നടക്കണേ ഞങ്ങളോട്.
അന്നൊക്കെ ഈ വാക്കുതർക്കം ഉണ്ടായിരുന്നില്ലേ?
ആ അങ്ങനെ ജ്യേഷ്ഠന്റെ ഒരു വീടിന്റെ മുകൾക്ക് മരം നിന്നിരുന്നു. അങ്ങനെ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ട് കുറച്ചൊക്കെ വെട്ടിപ്പോയതാണ്. അപ്പോൾ അതിന്റെ ഒരു വൈരാഗ്യത്തിൽ നിൽക്കണ്ടായിരുന്നു.
അടിയുടെ ആഘാതത്തിൽ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ നാസറിനെ നാട്ടുകാർ ചേർന്ന് വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk D4 news.